വർഷം 1992. mohanlal Priyadarshan കൂട്ടുകെട്ടിൽ അദ്വൈതം എന്ന സിനിമയുടെ ഷൂട്ടിംഗ് പുരോഗമിക്കുകയാണ്. mohanlal അവതരിപ്പിക്കുന്ന ശിവൻ എന്ന കഥാപാത്രം ഒരു സന്യാസിയായി മാറി തിരിച്ചു വരുന്ന രംഗമാണ് ഷൂട്ട് ചെയ്യുന്നത്. aalummoodan എന്ന അതുല്യ നടനാണ് ആ സീനിൽ ലാലിനൊപ്പം അഭിനയിക്കുന്നത്. അദ്ദേഹം എന്നെ രക്ഷിക്കണം സ്വാമി എന്ന് പറഞ്ഞ് ലാലിൻ്റെ കാൽക്കൽ വീഴുന്ന രംഗമാണ് ചിത്രീകരിക്കുന്നത്. ആക്ഷൻ പറഞ്ഞു. aalummoodan mohanlal ഇൻ്റെ കാൽക്കൽ നമസ്കരിക്കുന്നു. പക്ഷേ കട്ട് പറഞ്ഞ ശേഷവും അദ്ദേഹം കാൽക്കലിൽ നിന്ന് എഴുന്നേൽക്കുന്നില്ല. പിടിച്ചെഴുന്നേൽപ്പിക്കാനായി mohanlal കുനിഞ്ഞപ്പോൾ aalummoodan മറിഞ്ഞു വീഴുകയായിരുന്നു. ബോധരഹിതനായ അദ്ദേഹത്തെ എല്ലാവരും ചേർന്ന് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും വൈകിപ്പോയി. ഷൂട്ടിംഗ് സ്പോട്ടിൽ തന്നെ മരണം സംഭവിച്ചുവെന്ന് ഡോക്ടർ പറഞ്ഞു. ഹാർട്ട് അറ്റാക്കായിരുന്നു കാരണം. വേദിയിൽ പെർഫോം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ മരിച്ചു പോവുക എന്നത് എല്ലാ കലാകാരന്മാരും ആഗ്രഹിക്കുന്ന മരണമാണ് എന്ന് പൊതുവെ പറയാറുണ്ട്. അങ്ങനെ ഒരു മരണമാണ് മലയാളത്തിൻ്റെ ആ അതുല്യ നടനും സംഭവിച്ചത്. mohanlal ഉം പ്രിയദർശനും രേവതിയും എല്ലാം നോക്കി നിൽക്കെ അഭിനയിച്ചുകൊണ്ട് തന്നെ തൻ്റെ അവസാന നിമിഷവും അദ്ദേഹം പിന്നിട്ടു. തന്നെ ഏറെ വേദനിപ്പിച്ചതും ഒരുപാട് ചിന്തിപ്പിച്ചതുമായ ഒരു സംഭവമാണ് ആലുംമൂടൻ്റെ ആ മരണമെന്ന് mohanlal പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. നാടകരംഗത്ത് നിന്ന് സിനിമയിലെത്തിയ നടനായിരുന്നു aalummoodan. 1996 അനാർക്കലി എന്ന ചിത്രത്തിലൂടെയാണ് സിനിമയിലെ അരങ്ങേറ്റം. അടൂർ ഭാസിയൊക്കെ അരങ്ങുവാണിരുന്ന ആ കാലത്തും തൻ്റേതായ ഒരു ഇടം ഒരു ഹാസ്യതാരം എന്ന രീതിയിൽ അദ്ദേഹം ഉണ്ടാക്കിയെടുത്തു. ഹാസ്യതാരം എന്നതിലുപരി ഒരു മികച്ച നടൻ എന്ന രീതിയിൽ തന്നെയാണ് അദ്ദേഹത്തെ ജനം ഏറ്റെടുത്തത്. 80സിലെ 90സിലൊക്കെ കുട്ടികൾ അദ്ദേഹത്തെ ഓർക്കുന്നത് മിക്കവാറും മിമിക്സ് പരേഡ് എന്ന സിനിമയിലെ അദ്ദേഹത്തിൻ്റെ വില്ലൻ കഥാപാത്രമായ കാസർഗോഡ് കാദർബായി ആയിരിക്കും. അദ്ദേഹത്തിൻ്റെ അഭിനയ ജീവിതത്തിൽ ഓരോ കാലഘട്ടത്തിലും ഇതുപോലെ നല്ല നല്ല കഥാപാത്രങ്ങളെ നൽകിക്കൊണ്ടാണ് അദ്ദേഹം യാത്രയായത്. മലയാള സിനിമയിലെ ആ മഹാപ്രതിഭയ്ക്ക് സ്മരണാഞ്ജലി.